ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ എല്ലാവരും തന്നെ കേട്ടിട്ടുള്ള ഒരു കാര്യമായിരിക്കും ബ്രഹ്മമുഹൂർത്തം എന്നത്. എന്നും ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ശുഭകരമായ കാര്യങ്ങൾ ചെയ്യുന്നത് ആയുസ്സിനും ആരോഗ്യത്തിനുമുപരി ജീവിതത്തിൽ എല്ലാ തലത്തിലും പുരോഗതി ഉണ്ടാക്കുമെന്നാണ് വിശ്വാസം. ചിട്ടയായ ജീവിതശൈലിയുടെ പ്രതിഫലനം എന്ന നിലയ്ക്കാണ് പണ്ടുള്ളവര് ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നതിനെ കണ്ടിരുന്നത്. കേവലം ആചാരത്തിന്റെ ഭാഗമായി മാത്രമല്ല, ആയുർവേദ വിധിപ്രകാരവും യോഗാശാസ്ത്ര പ്രകാരവുമെല്ലാം ബ്രഹ്മമുഹൂർത്തം ഏറെ പ്രധാനപ്പെട്ടതാണ്. സൂര്യാസ്തമയം മുതൽ സൂര്യോദയം വരെയാണ് രാത്രി. രാത്രിയുടെ അവസാനത്തെ കാൽഭാഗമാണ് ബ്രഹ്മമുഹൂർത്തം. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ സൂര്യോദയത്തിന് മുന്നേയുള്ള 48 മിനിറ്റാണ് ബ്രഹ്മമുഹൂർത്തം. ത്രിമൂർത്തികളിൽ ഒരാളായ ബ്രഹ്മാവിൻ്റെ നാമത്തിൽ അറിയപ്പെടുന്ന ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ പത്നിയായ സരസ്വതീ ദേവി ഉണർന്ന് പ്രവർത്തിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ബ്രഹ്മമുഹൂർത്തം സരസ്വതി യാമം എന്നും അറിയപ്പെടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരുപാട് പ്രത്യേകതകളും പ്രാധാന്യവും അർഹിക്കുന്ന ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ കുറിച്ചാണ്. ചിലർക്കൊക്കെ അറിയാമായിരിക്കും എന്താണ് ബ്രഹ്മമുഹൂർത്ത വിളക്ക്, ഇത് എങ്ങനെ തെളിയിക്കണം, അതുപോലെ തന്നെ ഇതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതൊക്കെ. എന്നാൽ നമുക്കിടയിൽ തന്നെ ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാരുമുണ്ട്. ചിലരുടെയൊക്കെ ധാരണ എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്ത വിളക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ തന്നെ ഒരു വിളക്കാണ് എന്നുള്ളതാണ്. ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മുടെ വീട്ടിൽ ശുദ്ധിയോടുകൂടി തെളിയിക്കുന്ന വിളക്കാണ് ബ്രഹ്മമുഹൂർത്ത വിളക്ക്. വീട്ടിൽ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നത് വഴി വീട്ടിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും അകറ്റാനും സർവ്വ ഐശ്വര്യം കിട്ടാനും സഹായിക്കും. ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക്, ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാവുന്നത് പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് നമുക്ക് 21 ദിവസം തുടർച്ചയായിട്ട് ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുന്നത് വഴി സാധിക്കും. ഈ വിളക്ക് കത്തിക്കുന്നത് വഴി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഐശ്വര്യങ്ങൾ നമുക്ക് തന്നെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. രാവിലെ നേരത്തെ ഉറക്കമെഴുന്നേൽക്കുക എന്നുള്ളത് നമ്മുടെ വീട്ടിൻ്റെ ഐശ്വര്യത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു കാര്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒട്ടുമിക്ക ആൾക്കാരും നമ്മൾ കാണുന്നത് തോന്നുന്ന സമയത്ത് എഴുന്നേൽക്കുക, തോന്നുന്ന സമയത്ത് വിളക്ക് കത്തിക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെയല്ല, ചില ആൾക്കാരുണ്ട്. നമ്മുടെ വീടുകളിലും ചിലപ്പോൾ ചില ആൾക്കാർ അങ്ങനെ സൂര്യൻ ഉദിച്ചതിന് ശേഷവും കിടന്നുറങ്ങുന്ന അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്താണ് വീട്ടിൽ ലക്ഷ്മി സാന്നിധ്യം കുറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൈന്ദവ വിശ്വാസപ്രകാരം വീട്ടിൽ എല്ലാവരും തന്നെ സൂര്യോദയത്തിന് മുന്നേ എഴുന്നേൽക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ടൈം എന്ന് പറയുന്നത് സൂര്യോദയത്തിന് 1 മണിക്കൂർ 36 മിനിറ്റ് മുൻപ് വരുന്ന സമയമാണ്. എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ദിവസവും ഒരേ സമയത്തായിരിക്കില്ല സൂര്യോദയം. അപ്പോൾ ആ സൂര്യോദയത്തിൻ്റെ സമയത്തിനനുസരിച്ച് ബ്രഹ്മമുഹൂർത്ത സമയത്തിലും വ്യത്യാസങ്ങൾ ഉണ്ടാവും.
ആദ്യം തന്നെ നമുക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നോക്കാം. ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുന്ന സമയത്ത് ആ കത്തിക്കുന്ന ഒരാൾ മാത്രം ആ ഒരു സമയത്ത് എഴുന്നേറ്റാലും മതിയാകും. വീട്ടിലുള്ള എല്ലാവരും എഴുന്നേൽക്കണമെന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, പൂജാമുറിയിൽ മാത്രമല്ല നമുക്ക് ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഹാളിൽ വേണമെങ്കിൽ ഹാളിലും കത്തിക്കാം. പക്ഷേ ഒരു കാരണവശാലും ബെഡ്റൂമിൽ കത്തിക്കാൻ പാടുള്ളതല്ല. ഇനി മറ്റൊരു കാര്യം, കുളിച്ച് ശുദ്ധിയായ ശേഷം മാത്രമേ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കാൻ പാടുള്ളൂ. 21 ദിവസം തുടർച്ചയായിട്ട് കത്തിക്കുന്ന സമയത്ത് മിഡിലിൽ ഒരു ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു, കുളിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കൈകാൽ മുഖം കഴുകിയ ശേഷവും കത്തിക്കാവുന്നതാണ്. എന്ത് തന്നെയായാലും ശരീരശുദ്ധി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുന്ന ഒരാൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിച്ച ശേഷം മാത്രമാണ് പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കേണ്ടത്. ഇനി ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുന്നവർ പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. തുടർച്ചയായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് പൂജാമുറിയിൽ വിളക്ക് വയ്ക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അന്നേ ദിവസവും കത്തിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തിയതിന് ശേഷം മാത്രമേ പൂജാമുറിയിൽ കൊളുത്തേണ്ട ആവശ്യമുള്ളൂ. അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്താനായിട്ട് നമ്മൾ നേരത്തെ തന്നെ ഉറക്കം എഴുന്നേൽക്കും. അപ്പോൾ ഈ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം വീണ്ടും പോയി കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ടാവും. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആ കത്തിക്കുന്ന വിളക്ക് കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് ഒരു ഐശ്വര്യവും കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. ഇനി ഈ വിളക്ക് എങ്ങനെയാണ് കത്തിക്കേണ്ടത് എന്ന് നോക്കാം. നമുക്ക് നോർമലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന നിലവിളക്കാണെങ്കിൽ ആ വിളക്കിലും കത്തിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ മൺചിരാതുകൾ യൂസ് ചെയ്തിട്ടും കത്തിക്കാം. നിലവിളക്കാണ് ബ്രഹ്മമുഹൂർത്ത വിളക്കായിട്ട് കത്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ 5 തിരിയിട്ട് വേണം കത്തിക്കാനായിട്ട്. ഇല്ല മൺചിരാതുകളാണെന്നുണ്ടെങ്കിൽ 5 മൺചിരാതുകൾ വേണം കത്തിക്കാൻ. ഒരു ബ്രാസിൻ്റെയോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെയോ പ്ലേറ്റ് എടുത്ത ശേഷം ആ പ്ലേറ്റിന് മുകളിലായിട്ട് വേണം നമ്മൾ ഈ വിളക്ക് വെക്കാനായിട്ട്. നിലവിളക്കാണെങ്കിൽ മധ്യത്തിൽ നിലവിളക്ക് വെച്ച ശേഷം അതിന് ചുറ്റും പൂക്കൾ കൊണ്ട് അലങ്കരിക്കണം. മൺചിരാതുകളാണെങ്കിലും 5 മൺചിരാതുകൾ പ്ലേറ്റിൽ വെച്ച ശേഷം അതിൽ പൂക്കൾ വെച്ച് അലങ്കരിച്ച് എണ്ണയൊഴിച്ച് തിരിയിട്ട് കത്തിക്കേണ്ടതാണ്. നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ടാണ് നമ്മൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ആഗ്രഹം മനസ്സിൽ പ്രാർത്ഥിച്ചു കൊണ്ട് വേണം വിളക്ക് തെളിയിക്കാനായിട്ട്. ഇനി തുടർച്ചയായിട്ട് 21 ദിവസം ചിരാതുകൾ തെളിയിക്കുന്ന സമയത്ത് ഈ പൊട്ടിപ്പോയ ചിരാതുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മാറ്റേണ്ടതായിട്ടുണ്ട്. ഒപ്പം തന്നെ ദിവസവും തുടച്ച് വൃത്തിയാക്കിയ ശേഷം വേണം വിളക്ക് കത്തിക്കാനായിട്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറാനായിട്ട് ഇങ്ങനെ 21 ദിവസം തുടർച്ചയായിട്ട് ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുക. ഉറപ്പായിട്ടും ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറി സർവ്വ ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ബ്രഹ്മമുഹൂർത്ത വിളക്ക് എന്ന് പറയുന്നത്. നമുക്ക് രാത്രിക്ക് ഒരല്പം നേരത്തെ കിടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഏതൊരാൾക്കും കുറച്ച് വേഗത്തിൽ എഴുന്നേക്കാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് പാലിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുതരും. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.